മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ജോസഫ് മാഷുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ വീഡിയോ പ്രധാനമായിട്ടും കേരളത്തിലെ സകല സുഡാപ്പികൾക്കും തീവ്ര ചിന്താഗതിക്കാർക്കും വേണ്ടിയിട്ടാണ്. നമ്മുടെ രാജ്യത്തിനെതിരെ ഇവിടെ സുഡാപ്പിസൊക്കെ ആയിട്ട് ആര് മുന്നോട്ട് പോയാലും എന്താണ് സംഭവിക്കുക, അവർക്ക് എത്രത്തോളം വലിയ ശിക്ഷയാണ് ഈ രാജ്യത്തിൽ ലഭിക്കുക എന്നുള്ളതിന്റെ നേർ ചിത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിലെ ഒന്നാം പ്രതിയായിട്ടുള്ള സവാദിനെ കണ്ണൂരിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ സവാദ് എന്ന കൊടും തീവ്രവാദി തമിഴ്നാട്ടിലായിരുന്നു ഒരുപാട് വർഷക്കാലം ജീവിച്ചത്. ശേഷമുള്ള 4 വർഷം ഈ കണ്ണൂരിലെ മട്ടന്നൂരിലായിരുന്നു. നമ്മുടെ കേരളത്തിൽ കൂടിയ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്നതാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. 14 വർഷത്തിന് ശേഷമാണ് ഈ കൊടും ഭീകരനെ, കൊടും തീവ്രവാദിയായിട്ടുള്ള സവാദിനെ നമ്മുടെ NIA arrest ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കും ഇത്രത്തോളം വൈകാൻ കാരണം? കാരണം വളരെ വ്യക്തമാണ്. ഇത്തരം കൊടും തീവ്രവാദികളെ, ഇത്തരം ഭീകരനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മുടെ രാജ്യത്തിനകത്ത് ഒരുപാട് ആളുകൾ ഉള്ളത് കൊണ്ടാ, ഒരുപാട് തീവ്രവാദികൾ ഇവരെയൊക്കെ പിന്തുണയ്ക്കാൻ ഉള്ളത് കൊണ്ടാണ് ഇവരൊക്കെ ഇത്രയും കാലം ഒളിവിൽ മുന്നോട്ട് പോയത് എന്നുള്ളതും സകലരും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണോ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഈ കൊടും ഭീകരവാദിയായിട്ടുള്ള, കൊടും തീവ്രവാദിയായിട്ടുള്ള ഈ സവാദിന്റെ മൊഴിയെടുത്തു. ഈ മൊഴിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പോപ്പുലർ ഫ്രണ്ട് സഹായിച്ചു. മാത്രമല്ല, സകല സുഡാപ്പികളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ, ഈ ഒന്നാം പ്രതിയായിട്ടുള്ള സവാദിന് വെള്ളമെടുത്തു കൊടുത്ത് സഹായിച്ചവനെ വരെ NIA തൂക്കിയെടുക്കും എന്നുള്ളതാ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവന് താമസ സൗകര്യം കൊടുത്തവര്, ഇവന് സഞ്ചരിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തവര്, ഇവന് ഫോൺ ചെയ്യാൻ സൗകര്യം ചെയ്തു കൊടുത്തവര്, ഇവന് വിവാഹം കഴിക്കാൻ പോലും സഹായം ചെയ്തു കൊടുത്തവര്, ഒരു കൊടും ഭീകരന് വലിയ രീതിയിൽ സഹായങ്ങൾ ചെയ്തു കൊടുത്തു. നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തിന് അകത്ത് നമ്മുടെ രാജ്യത്തിന് എതിരെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് ഇതിലൂടെയൊക്കെ തന്നെ സകല ആളുകൾ തിരിച്ചറിയണം. PFI ഒക്കെ ആയി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് ഇന്നും പ്രവർത്തിക്കുന്നവരെ ആരൊക്കെയാണോ അവരെയൊക്കെ തന്നെ NIA തൂക്കാൻ പോകുന്നു. ഈ മൊഴി അടിസ്ഥാനത്തിൽ ഈ കൊടും തീവ്രവാദിക്ക് വെള്ളം കൊടുത്തവനെ വരെ NIA പൊക്കാൻ പോവുക. കൃത്യമായിട്ട് സുഡാപ്പികൾ മനസ്സിലാക്കുക, രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ ഒരുത്തനെയും വെറുതെ വിടില്ല. ഇവനെയൊക്കെ പിന്തുണക്കുന്ന ഒരുപാട് തീവ്ര ചിന്താഗതിക്കാര്, സുഡാപ്പികള് നമ്മുടെ കേരളത്തിലുണ്ട്. പരസ്യമായിട്ട് ഈ കൈവെട്ടുകാരെ അനുകൂലിച്ചൊരുത്തൻ സുഡാപ്പി അൻസാരി, അവൻ ചെയ്തത് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ ഒരു ഫോട്ടോ.
അതായത് ഇവന്റെ ഉദ്ദേശം എന്താ? ഇവൻ കൃത്യമായിട്ട് ഈ ജോസഫ് മാഷിന്റെ അറ്റുപോകാത്ത ഓർമ്മകൾ എന്ന പുസ്തകമൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ചിരിക്കുക. അതായത് ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിനെ അനുകൂലിച്ച് ഇവനൊക്കെ പരസ്യമായിട്ട് ഇവൻ രംഗത്ത് വന്നിട്ടുണ്ട് നിരവധി തവണ. ഇവിടെ കേരളത്തിൽ ഇതുപോലെ ജോസഫ് മാഷെ കൈവെട്ടിയതിനെ അനുകൂലിച്ച മറ്റൊരുത്തനാണ് അബ്ദുൽ നാസർ മഅ്ദനി. ഈ അബ്ദുൽ നാസർ മഅ്ദനിക്ക് ശേഷം നമ്മുടെ കേരളത്തിൽ പരസ്യമായിട്ട് ജോസഫ് മാഷിന്റെ കൈവെട്ടിയവരെ അനുകൂലിച്ച് രംഗത്ത് വന്നവനാണ് ഈ അൻസാരി എന്ന് പറയുന്നത്. വെറുതെ പറയുന്നല്ല, ഇവൻ ഇതുപോലെ തന്നെ ജോസഫ് മാഷെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് കൈമലൊക്കെ ഒരു കെട്ടൊക്കെ കെട്ടിയിട്ട്, നിങ്ങൾ കണ്ടില്ലേ, കെട്ടൊക്കെ കെട്ടിയിട്ട് ജോസഫ് മാഷിന്റെ അറ്റുപോകാത്ത ഓർമ്മകൾ എന്ന പുസ്തകമൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഒരു എഴുത്തുകൂടി എഴുതിയിട്ടുണ്ട്. ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. പെരിയോനെ എൻ റഹ്മാനെ, എന്റെ ഉടല് കളഞ്ഞാലും എന്റെ കൈപ്പത്തി നീ ബാക്കി വെക്കണേ. ഈ വർത്തമാനകാലത്ത് അറ്റുപോകാത്ത ഓർമ്മകളിലൂടെ എനിക്കും ജീവിക്കാനാണ്. ഇതൊക്കെ യഥാർത്ഥത്തിൽ ജോസഫ് മാഷെ തന്നെ വീണ്ടും പരിഹസിക്കല്ലേ, കൈവെട്ടിയവരെ അനുകൂലിക്കല്ലേ? എന്നയോടൊക്കെ പറയാനുള്ളത്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ ജോസഫ് മാഷെ പരിഹസിച്ച് നിരന്തരം രംഗത്തെത്തിയ പോപ്പുലർ ഫ്രണ്ടുകാരെ, ആ കൈവെട്ടുകാരെ പരസ്യമായി പിന്തുണച്ചവരാണ് ഈ അൻസാരി എന്ന് പറയുന്നത്, ഈ സുഡാപ്പി എന്ന് പറയുന്നത്. സകല ആളുകൾ തിരിച്ചറിയണോ? നമ്മൾ എന്തെങ്കിലും വെറുതെ ആരോടെങ്കിലുമുള്ള എന്തെങ്കിലും വാശിപ്പുറത്ത് വിളിച്ചു പറയല്ല. നമ്മളിവിടെ കൊടുക്കുന്നതിന് കൃത്യമായ ഫോട്ടോ സഹിതം ഇവിടെ കൊടുക്കുന്നത്. ഇതുപോലെ പരസ്യമായിട്ട് അബ്ദുൽ നാസർ മഅ്ദനി അല്ലാതെ മറ്റേതെങ്കിലും ഒരാള് പരസ്യമായിട്ട് ജോസഫ് മാഷുമായി ബന്ധപ്പെട്ട് പോസ്റ്റുകളൊക്കെ ആയിട്ട് രംഗത്തെത്തിയ ഏതെങ്കിലും ഒരാളെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ തന്നെ സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയാം. നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ഇത്തരം സുഡാപ്പികള് മതേതര വേഷമൊക്കെ കെട്ടിയിട്ട്, നിഷ്പക്ഷ വേഷമൊക്കെ കെട്ടിയിട്ട് നമ്മൾക്കിടയിലൂടെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട്, പച്ച വർഗീയത വിളിച്ചു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് സകലരും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണോ. പിന്നെ ഈ സവാദി എന്ന് പറയുന്ന തീവ്രവാദി ഉണ്ടല്ലോ, അവർക്ക് എങ്ങനെയാണ് കൂലിപ്പണിക്ക് പോവേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയത് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. നരേന്ദ്രമോദി സർക്കാർ ഇവിടെ ഈ പണമൊക്കെയായി ബന്ധപ്പെട്ട്, നോട്ട് നിരോധനമൊക്കെയായി ബന്ധപ്പെട്ട് ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു. ഈ നോട്ട് നിരോധനത്തിൽ കേന്ദ്ര സർക്കാർ കൃത്യമായിട്ടൊരു ലക്ഷ്യം മുന്നോട്ട് വെച്ചിരുന്നു. കള്ളപ്പണം തടയുക, സകല കള്ളപ്പണവും പിടിച്ചെടുക്കുക, കള്ള ഇടപാടുകൾ അവസാനിപ്പിക്കുക എന്ന കൃത്യമായ ലക്ഷ്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ED നിരന്തരം നമ്മുടെ രാജ്യത്തിനകത്ത് ആര് ഹവാല ഇടപാട്, കള്ളപ്പണ ഇടപാട്, അവരുടെ പിന്നാലെ ഓടിയെത്തി, അതിന് ഏത് കൊമ്പത്തെ സിനിമാ നടനാണെങ്കിലും ഓടി അവരുടെ വീടുകൾ ഉൾപ്പെടെ കയറി റെയ്ഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിന്റെയൊക്കെ റിസൾട്ട് എന്ന് പറയുന്നത് സകലരും മനസ്സിലാക്കണം. ഒരു കൊടും തീവ്രവാദി ലോകത്ത് മറ്റൊരു സ്ഥലത്തില്ല, ഒരു കൊടും തീവ്രവാദി ഗതികെട്ട് കൂലിപ്പണിക്ക് പോവേണ്ടി വന്നു.
പണമേ പുറത്തു നിന്നിങ്ങ് എത്തുന്നില്ല. ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടുകാരനായിട്ടുള്ള ഈ ഒന്നാം പ്രതിയായിട്ടുള്ള സവാദിനൊക്കെ ജീവിക്കാൻ പണമില്ലാത്തൊരു ഗതികേട് വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് മട്ടന്നൂരിൽ ഉൾപ്പെടെ കൂലിപ്പണിക്ക് പോവേണ്ടി വന്നിട്ടുണ്ട് ഈ പറയുന്ന സവാദിന്. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ ചെയ്യുന്ന ഓരോ പദ്ധതികൾക്ക് പിന്നിലും കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ നന്മയാണ് അവര് ഉയർത്തിപ്പിടിക്കുന്നത്. ഇത്തരത്തിൽ ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ടാണ് ഈ സവാദൊക്കെ തന്നെ ഉള്ളിലായിട്ടുള്ളത്. ലോകത്തെല്ലാ സ്ഥലത്തും തീവ്രവാദമൊക്കെ നടത്തുന്ന ആളുകൾക്ക് പണം ഇങ്ങനെ ഒഴുകിയെത്തൂ. ഈ സവാദിനൊന്നും പണം എത്താഞ്ഞിട്ട് ഈ നോട്ട് നിരോധന സമയത്തൊക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലേക്ക് ഈ പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള സകലരും എത്തിക്കഴിഞ്ഞതാ. അതിനൊക്കെ ഭാഗമായിട്ട് കൂലിപ്പണിക്ക് പോവേണ്ടി വന്നു. അവിടെ നിന്നും കൃത്യമായി അന്വേഷണങ്ങൾ നടത്തി അന്വേഷണങ്ങൾ നടത്തിയാണ് NIA ഇവനെടുത്ത് തൂക്കിയെടുത്തിട്ടുള്ളത്. ഇപ്പൊ ഇവരുമായി ബന്ധപ്പെട്ട് മൊഴി പുറത്തു വന്നു. അതിൽ നിന്ന് ഇവനൊക്കെ വെള്ളം. ഞാനൊരു കാര്യം കൃത്യമായിട്ട് പറയാം, സുഡാപ്പിസത്തെ നമ്മുടെ രാജ്യത്ത് വളർത്താൻ ആര് ശ്രമിച്ചാലും, ജിഹാദിസത്തെ നമ്മുടെ രാജ്യത്ത് ആര് വളർത്താൻ ശ്രമിച്ചാലും അവരെയൊക്കെ അടപടലമെടുത്ത് ജയിലിലിടുമെന്നുള്ളത് സകലരും തിരിച്ചറിയാ. അവരെ മാത്രമല്ല, അവരുമായിട്ട് അവരെ ഒന്ന് ബൈക്കിലെങ്കിലും കയറ്റിയാൽ ആ കൊണ്ടുപോകുന്നവനെ വരെ എടുത്ത് ജയിലിലടയ്ക്കുമെന്നുള്ളത് സകല സുഡാപ്പികളും കൃത്യമായിട്ട് അങ്ങ് മനസ്സിലാക്കിക്കോളൂ. ഈ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്, അല്ലാതെ കോൺഗ്രസ് ഒന്നല്ല. ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനും രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചിട്ട് ഈ രാജ്യത്ത് അങ്ങ് സുഖിച്ച് ജീവിക്കാമെന്നൊന്നും ആരും കരുതണ്ട. ഒരുത്തനെയില്ലാതെ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെടുത്ത് തീഹാറിൽ തള്ളുമെന്നുള്ളതൊക്കെ സകലരും തിരിച്ചറിയാ. ഈ NIAയുടെ ലേറ്റസ്റ്റ് വാർത്തയനുസരിച്ച് വളരെ വ്യക്തമാണ്, തീവ്രവാദത്തെ, ജിഹാദിസത്തെ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർക്ക് വെള്ളം കൊടുത്തെങ്കിലും സഹായിച്ചാൽ അവരെയും പിടിച്ച് തീഹാറിൽ അടയ്ക്കുമെന്നുള്ളത് വളരെ വ്യക്തമാണ് NIAയുടെ ഈ ലേറ്റസ്റ്റ് വാർത്ത എന്നുള്ളത് സകലരും തിരിച്ചറിയാ. പിന്നെ പോപ്പുലർ ഫ്രണ്ടിനെ, ജോസഫ് മാഷിനെ പരിഹസിച്ച് വീണ്ടും വീണ്ടും നമ്മുടെ കേരളത്തില് അബ്ദുൽ നാസർ മഅദനിക്ക് ശേഷം രംഗത്തെത്തിയ ഏക സുഡാപ്പി എന്ന് പറയുന്നത് അൻസാരിയാണ് എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയുക. ഈ അൻസാരി ചെയ്തു വെച്ച ഒരുപാട് സുഡാപ്പിസം, ഡൽഹി ഭീകരവാദത്തെ പോലും ന്യായീകരിച്ചതൊക്കെ നമ്മൾ കൊടുത്തതാണ്. ഇത്തരം ഒരുപാട് വെളുപ്പിക്കൽ തന്നെയാണ് ഈ സുഡാപ്പിയുടെ മെയിൻ ഏർപ്പാട് എന്നുള്ളതും സകലരും തിരിച്ചറിയുക.